കഴിഞ്ഞ വർഷമാണ് ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി വഴി മുൻ ഇന്ത്യൻ താരം സഞ്ജയ് ബംഗാറിന്റെ മകൻ ആര്യൻ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തിയത്. ഇക്കാര്യം വെളിപ്പെടുത്തിയതിനു പിന്നാലെ സാമൂഹ്യമാധ്യമങ്ങളിൽ അനയ എന്ന പേരിലേക്ക് മാറിയതായും അവർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ക്രിക്കറ്റ് താരങ്ങളിൽ നിന്നും നേരിട്ട ദുരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് അനയ. ചില താരങ്ങൾ അവരുടെ നഗ്നചിത്രങ്ങൾ അയച്ചു തന്നതായും മോശമായി പെരുമാറിയതായും അനയ പറയുന്നു. ലല്ലൻ ടോപ്പ് എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. എനിക്ക് എട്ടോ ഒൻപതോ വയസ്സുണ്ടാകുമ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത്. അമ്മയുടെ ഷെൽഫിൽ നിന്നും വസ്ത്രങ്ങളെടുത്ത് ധരിക്കാറുണ്ടായിരുന്നു. കണ്ണാടിയിൽ നോക്കി ഞാനൊരു പെൺകുട്ടിയാണെന്നും എനിക്കൊരു പെൺകുട്ടിയാവണമെന്നും പറയാറുണ്ടായിരുന്നെന്നും അനയ പറഞ്ഞു. മുഷീർ ഖാൻ, സർഫറാസ് ഖാൻ, യശസ്വി ജയ്സ്വാൾ തുടങ്ങിയ അറിയപ്പെടുന്ന ക്രിക്കറ്റ് താരങ്ങളോടൊപ്പം കളിച്ചിട്ടുമുണ്ട്. അച്ഛൻ പ്രമുഖനായ ഒരാളായതിനാൽ എനിക്കിത് രഹസ്യമായി സൂക്ഷിക്കേണ്ടി വന്നു. ക്രിക്കറ്റ് ലോകവും അരക്ഷിതവും ടോക്സിക് പുരുഷ മേധാവിത്വവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ലിംഗമാറ്റ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ചില താരങ്ങൾ പിന്തുണയ്ക്കുകയും മറ്റു ചിലർ അധിക്ഷേപിച്ചതായും അനയ വെളിപ്പെടുത്തി. ചില താരങ്ങൾ അവരുടെ നഗ്നചിത്രങ്ങൾ അയച്ചു തന്നിട്ടുണ്ട്. ഒരു താരം എല്ലാവരുടെയും മുന്നിൽ വെച്ച് മോശമായി പെരുമാറി. അതേയാൾ എന്റെ അടുത്ത് വന്നിരുന്ന് ചിത്രങ്ങൾ ആവശ്യപ്പെട്ടു. ഇന്ത്യയിൽ വെച്ച് മറ്റൊരു സംഭവമുണ്ടായി. എന്റെ സാഹചര്യത്തെക്കുറിച്ച് ഒരു ക്രിക്കറ്ററോട് പറഞ്ഞപ്പോൾ നമുക്ക് കാറിൽ പോകാം, എനിക്ക് നിന്റെ ഒപ്പം ഒരുമിച്ച് കിടക്കണം എന്നാണ് അയാൾ പറഞ്ഞതെന്നും അനയ പറയുന്നു. ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ക്രിക്കറ്റിൽ ശരിയായ ചട്ടങ്ങളില്ലെന്നും ക്രിക്കറ്റ് ഉപേക്ഷിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണെന്നും അടുത്തിടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ അനയ പറഞ്ഞിരുന്നു. എനിക്ക് സ്നേഹവും അഭിനിവേശവുമുള്ള ക്രിക്കറ്റ് ഉപേക്ഷിക്കുന്നതിനെപ്പറ്റി ഒരിക്കൽ പോലും ചിന്തിക്കേണ്ടി വരുമെന്ന് കരുതിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വേദനാജനകമായ യാഥാർത്ഥ്യത്തെ നേരിടുകയാണ്. ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി നടത്തിയ ഒരു ട്രാൻസ് വുമൺ എന്ന നിലയിൽ എന്റെ ശരീരം പൂർണ്ണമായി മാറി. ശരീരത്തിന്റെ കരുത്തും മസിലുകളും കായികപരമായ കഴിവുകളും എല്ലാം നഷ്ടപ്പെടുകയാണ്. ക്രിക്കറ്റിൽ എന്നിൽ നിന്നും വഴുതിപ്പോയിക്കൊണ്ടിരിക്കുകയാണെന്നും അനയ കുറിച്ചു. ക്രിക്കറ്റിൽ ട്രാൻസ് വുമണിന് കാര്യമായ ചട്ടങ്ങൾ ഇല്ലാത്തതാണ് കൂടുതൽ വേദനിപ്പിക്കുന്നത്. ഈ സംവിധാനം എന്നെ പുറത്താക്കുന്നത് പോലെയാണ് തോന്നുന്നത്. കഴിവില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് നിയമങ്ങളാണ് പ്രശ്നമെന്നും അവർ കുറിച്ചു. അനയ നേരത്തെ പ്രാദേശിക ക്രിക്കറ്റ് ടീമിനു വേണ്ടി കളിച്ചിരുന്നു. ഇപ്പോൾ മാഞ്ചസ്റ്ററിലാണ് താമസിക്കുന്നത്. അനയുടെ പിതാവ് സഞ്ജയ് ബംഗാർ ഇന്ത്യയ്ക്ക് വേണ്ടി പന്ത്രണ്ട് ടെസ്റ്റുകളും പതിനഞ്ച് ഏകദിന മത്സരങ്ങളും കളിച്ചിട്ടുണ്ട്.